Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു frock കട്ടിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. stitching നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. stitching അടുത്ത ദിവസം ചെയ്യാം. അപ്പോൾ ഇതാണ് മോഡൽ. ഈ ഒരു മോഡൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ചെയ്തെടുക്കുന്നതൊരു 5 years ബേബിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ 1 മീറ്റർ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു frock ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യണേറ്റ് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഒഴിവ് സമയത്ത് നമ്മുടെ ചാനലിൽ കയറി നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ 1 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ലൈനിങ് ഞാൻ അതിലും കുറവേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു 3/4 മീറ്ററൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ലൈനിങ് ഞാൻ 3/4 മീറ്റർ ഇല്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് പീസ് വന്നേന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്ര ഇല്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു frock അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു മെറ്റീരിയലിനും അത്ര റേറ്റ് വരുന്നില്ല. 50 രൂപ 60 രൂപയ്ക്കാണ് കേട്ടോ മീറ്ററിന് വരുന്നത്. പക്ഷേ frock നല്ല ഭംഗിയാണ്. ഈ ഒരു ടൈപ്പ് ക്ലോത്തൊക്കെ ഇതുപോലെയുള്ള ഫ്രോക്കുകൾ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചില വീഡിയോസിൽ പെട്ടെന്ന് വന്ന് കമൻറ്റ് ചോദിക്കുമ്പോൾ എനിക്ക് ഏജും കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു പോകും കേട്ടോ. കാരണം കുറേ നാളായില്ലേ മുന്നേയൊക്കെ ചെയ്യുന്ന വീഡിയോസല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചില കമൻസിനൊന്നും റിപ്ലൈ കൊടുക്കാണ്ട് ഇട്ടിട്ടുണ്ട്. കാരണം എനിക്ക് ഓർമ്മ കിട്ടില്ല അത് ഏത് ഏജിനാണ് ചെയ്തതെന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ഏത് ഏജ് എന്താ കാര്യം എന്നുള്ളത് ഓർമ്മ ഉണ്ടാവില്ലല്ലോ. പിന്നെ ഞാൻ എല്ലാ വീഡിയോസിലും ഏജ് പറയാറുണ്ട്, മെൻഷൻ ചെയ്യാറുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ മെൻഷനും ചെയ്യുന്നുണ്ട് കേട്ടോ ഏജ് ഏതൊക്കെയാണെന്നൊക്കെ. അപ്പോൾ ചില കമൻസ് ഞാൻ റിപ്ലൈ കൊടുക്കാത്തതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഏജ് പറയാത്തത്. ഒട്ടുമിക്ക വീഡിയോസിൽ ഞാൻ ഏജ് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാണ് കേട്ടോ കമൻസിന് ചിലതിനും റിപ്ലൈ ഇടാത്തത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ലൈനിങ്ങിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലൈനിങ് ഒന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് വീതി ഉണ്ടെങ്കിലും നീളം അത്ര കിട്ടിയിട്ടില്ല. കാരണം നീളത്തിലാണല്ലോ നമ്മൾ മീറ്റർ നോക്കുക. അപ്പോൾ ഇത് ഒരു 3/4 മീറ്ററിന് താഴെയുള്ളൂ, പക്ഷേ വീതിയുള്ളതുകൊണ്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് മെഷർമെൻറ്റുകളൊക്കെ വരച്ചു കൊടുക്കാം. ഷോൾഡർ ആം ഹോളൊക്കെ വരച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡർ വന്നിട്ട് ഞാനിവിടെ 5 ഇഞ്ചാണ്, സെയിം തന്നെയാണ് ആം ഹോൾ എടുക്കുന്നത്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കത് ആം ഹോളൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. ഇനി ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കണം. ആം ഹോൾ ഒപ്പം തന്നെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൽ കട്ടിങ്ങിൽ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. സ്റ്റിച്ചിങ്ങിനായിട്ടും കൂടുതൽ ഇതിൽ കട്ടിങ്ങാണ് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. ചെസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 6.5 ഇഞ്ചാണ്.
എക്സ്ട്രാ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് വേസ്റ്റിൻ്റെ ലെങ്ത്ത് ഒരു 11 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ 11 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നമ്മളിവിടെ 6 ഇഞ്ചാണ് വേസ്റ്റിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എക്സ്ട്രാ നമ്മൾ മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ 1.5 ഇഞ്ച് താഴെയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ക്ലോത്തിൽ കിട്ടുന്ന ആ ഒരു വീതിക്ക് തന്നെ അത് ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഷേപ്പ് വരയ്ക്കുമ്പോൾ എക്സ്ട്രാ കൊടുക്കുന്ന മാർക്കുണ്ടല്ലോ, അതായത് ഇപ്പോൾ 1.5 നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നത് ആ ഒരു പോയിൻ്റാണ് നമ്മളിപ്പോഴും എ ലൈനിൽ ഷേപ്പ് വരയ്ക്കേണ്ടത്. ഉള്ളിലെ ഷേപ്പ് വരയ്ക്കണം എന്നില്ല, അത് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു അളവിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ വരച്ചു കൊടുത്ത അളവിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, ഇത് കട്ട് ചെയ്ത് പോയതേപ്പോഴാട്ടോ എനിക്ക് ഓർമ്മ വന്നേ. അപ്പോൾ ഇത് നമ്മൾ വീതിക്ക് 11 ഇഞ്ചിലാണ് മടക്കിയിട്ടിട്ടുള്ളത്. ലെങ്ത്ത് വന്നിട്ടൊരു 20 ഇഞ്ചോളം കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫോൾഡ് ചെയ്ത സമയത്ത് പറയണമെന്ന് വിചാരിച്ചത് അത് വിട്ടുപോയി. പിന്നെ ഇത് പകുതി കട്ട് ചെയ്തപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ ഇത് ഇതുപോലെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഇത് കറക്റ്റായിട്ട് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കിത് ഫോൾഡ് ചെയ്യാനും പറ്റില്ല. നമ്മളിപ്പോൾ 11 ഇഞ്ച് വീതിയിലാണ് ഫോൾഡ് ചെയ്തെന്ന് കാണിച്ചല്ലോ. 11 ഇഞ്ചിന്ന് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ താഴത്തെ വിട്ട് എത്ര വരികയെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ. അത് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പറയണ നല്ലതല്ലേ വെച്ചിട്ടാണ് കട്ടിങ്ങിൻ്റെ പകുതിയിൽ വെച്ചിട്ട് പറഞ്ഞ്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ അളവിൽ തന്നെ നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് നെക്ക് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നെക്കിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടല്ലോ ആ ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതിലാദ്യം തന്നെ നമുക്ക് നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ 2.5 ഇഞ്ച് എടുക്കുന്നുള്ളൂ കേട്ടോ, കൂടുതൽ എടുക്കുന്നില്ല. ഇറക്കം വന്നിട്ട് 3 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി ആ ഒരു പോയിന്റ് നമുക്ക് സ്ക്വയറാക്കി കൊടുത്തിട്ട് നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നെക്ക് റൗണ്ട് നെക്ക് തന്നെ പറ്റുള്ളൂ കേട്ടോ. ഈ ഒരു ഫ്രോക്കിന് റൗണ്ട് നെക്ക് തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ റൗണ്ട് നെക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും സെയിം അളവിലാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പോർഷൻ കട്ട് ചെയ്തിട്ട് വേണം ഒരു ഷോൾഡർ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമുക്കിത് മുഴുവനായിട്ട് നിവർത്തി കൊടുക്കാം കേട്ടോ. ഒരു ഫോൾഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് നമുക്കിതുപോലെ നിവർത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ സെൻറ്റർ, അതായത് ആ ഫോൾഡ് ചെയ്ത ഭാഗമില്ലേ, ആ ഒരു പോയിൻറ്റിൽ നിന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ആം ഹോളിൻ്റെ കർവിൻ്റെ പോയിൻറ്റിലേക്ക് എത്തിക്കണം. അതല്ലാതെ നമ്മൾ ആം ഹോളിൻ്റെ കർവിൻ്റെ താഴേക്ക് എടുക്കരുത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ frock നല്ല പോലെ സൈഡ് ഇറങ്ങിപ്പോവും. അപ്പോൾ കുട്ടികൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഭംഗിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ആം ഹോളിൻ്റെ കർവ് താഴേക്ക് പോവാതെ ആ ഒരു പോയിൻറ്റിൽ എത്തുന്ന പോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ലൈനിങ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ അളവിൽ നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യണം. അപ്പോൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും രണ്ട് ബാക്കും ഫ്രണ്ടും ഒരേപോലെ വരണം, രണ്ട് സൈഡും. അങ്ങനെ വന്നാലാണ് നമുക്കിത് കട്ട് ചെയ്ത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു സൈഡ് ഷോൾഡറും ഒരു സൈഡ് സ്ട്രാപ്പിൻ്റെ ഭാഗം വന്നു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം അതിനായിട്ട് നിങ്ങൾ എന്ത് ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ രണ്ട് പീസാക്കിയിട്ടില്ലേ, രണ്ട് പീസാക്കി ഇടുമ്പോൾ ഒന്നെങ്കിൽ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് നിവർത്തിയിടുക, അതല്ലെങ്കിൽ രണ്ടിൻ്റെയും മോശം വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് നിവർത്തിയിടുക. നമ്മൾ നോർമലി രണ്ട് പീസ് ഇട്ടിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ രണ്ടിൻ്റെയും വശങ്ങൾ ഒരു സൈഡിലേക്കാണ് വരാറ് അല്ലേ. അപ്പോൾ അങ്ങനെ വരാതെ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന പോലെയല്ല ഫോൾഡ് ചെയ്യേണ്ടത്. ഒന്നെങ്കിൽ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് രണ്ട് പീസ് നിവർത്തിയിടുക, അല്ലെങ്കിൽ മോശം വശങ്ങൾ ചേർത്തിട്ട് രണ്ട് പീസാക്കി നിവർത്തിയിടുക. നമ്മളിത് ഫോൾഡ് ചെയ്തിട്ടല്ല കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്, ഇതുപോലെ നിവർത്തി വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ, ഒരു ഷേപ്പിൽ ഒരു സൈഡിൽ ഷേപ്പില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിവർത്തി വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ സൈഡും അതുപോലെ ആം ഹോളും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഒരുപാട് കറക്റ്റ് അളവിലേക്കാക്കിയിട്ട് കട്ട് ചെയ്യണില്ല, ചെറുതായിട്ടൊന്ന് കുറച്ച് സ്പേസൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഒരു സൈഡിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വലിയ പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് സ്ട്രാപ്പിനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ 1 മീറ്റർ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ലാവിഷായിട്ട് കട്ട് ചെയ്യാനുള്ള ക്ലോത്തൊന്നും ഉണ്ടായിരിക്കില്ല. കാരണം ഇങ്ങനെ വരുന്ന ചെറിയ പീസുകളൊക്കെ നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ സ്ട്രാപ്പൊക്കെ വരുന്നതാണെങ്കിൽ ഇപ്പോൾ സൈഡിൽ നിന്ന് വരുന്ന പീസൊക്കെ സ്ട്രാപ്പിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ 1 മീറ്റർ എന്ന് പറഞ്ഞാൽ ഞാൻ 1 മീറ്ററിൽ തന്നെയാണ് ഫ്രോക്കുകൾ കാണിക്കാറ്. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് വരിക എന്ന് ഞാനൊന്ന് നിവർത്തി കാണിക്കാം. നിങ്ങൾ വശങ്ങൾ മാറി വെച്ചിട്ടാണ് കട്ട് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ലൈനിങ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നിവർത്തിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എങ്ങനെയാണ് വരിക എന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചിട്ടുള്ളത് രണ്ടിൻ്റെയും മോശം വശങ്ങൾ ചേർത്തിട്ടാണ്. അപ്പോൾ ഇത് ഇതുപോലെ നിവർത്തിയിട്ട് നല്ല വശങ്ങൾ നമ്മുടെ ഫേസിലേക്കാക്കി വെക്കുമ്പോൾ ഇങ്ങനെയാണ് വരിക കണ്ടോ. രണ്ടിൻ്റെയും ഷോൾഡറും അതുപോലെ സ്ട്രാപ്പിൻ്റെ സൈഡും ഒരേപോലെ നമുക്ക് കിട്ടും. അപ്പം ഞാനത് വെച്ച രീതിക്ക് തന്നെ നിങ്ങൾ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ വരില്ല കേട്ടോ, രണ്ടിൻ്റെ സൈഡ് മാറിപ്പോവും. അപ്പോൾ ഞാനിത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് തെറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് തെറ്റിയ ആളുകളൊക്കെ ഉണ്ടായിരിക്കും. മുന്നൊക്കെ ഞാൻ ഇതുപോലെ വീഡിയോസ് ചെയ്തപ്പോൾ കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് തവണ പറയണമെന്നേ ഉള്ളൂ. പിന്നെ ഇതറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത് കേട്ടോ. പിന്നെ ബാലൻസ് ക്ലോത്തിൽ നിന്ന് ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് 3 ഫോൾഡ് കൊടുത്തിട്ട് ഒരു 7 ഇഞ്ച് വീതിയിൽ 2 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കണത് എനിക്ക് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിവർത്തിയിട്ട് കട്ട് ചെയ്യുമ്പോൾ അളവുകൾ മാറുമല്ലോ, എനിക്കങ്ങനെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് 7 ഇഞ്ച് വീതിക്ക് 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. താഴെ ഫ്രില്ലിടാനുള്ള ക്ലോത്താണ് കേട്ടോ അത്.
അപ്പം അങ്ങനെ 2 പീസാണ് നമ്മളിതിനകത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ബാലൻസ് നിൽക്കുന്ന ക്ലോത്തിൽ നിന്ന് ആ ഒരു നെക്കിൽ വെച്ചിട്ടുള്ള ഫ്രില്ലില്ലേ, ആ ഒരു ക്ലോത്തിനുള്ളതും അതുപോലെ ബാക്കിലെ ടൈക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. പിന്നെ സ്ട്രാപ്പ് ഉണ്ട്, അതുപോലെ ക്രോസ് പീസും വേണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് ആ ഒരു ഫ്രില്ല് വെക്കാനുള്ള ഭാഗമാണ്. അത് കുറച്ച് നീളത്തിന് ഞാൻ എടുക്കുന്നുണ്ട്, കാരണം കുറച്ച് തിക്കിലാണ് ഞാൻ അതൊരു ഫ്രില്ലിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഉള്ള അത്രയും തുണി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ വീതിയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാൻ 4 ഇഞ്ച് എടുക്കുന്നുണ്ട്. 4 ഇഞ്ച് എടുത്താൽ നമുക്കത് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതല്ലാതെ ഞാൻ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടല്ല ഫ്രില്ലിട്ട് കൊടുക്കുന്നത്. ഈ 4 ഇഞ്ച് എന്നുള്ളത് നേർ പകുതിയാക്കി ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ അരികുവശം സ്റ്റിച്ച് ചെയ്തിട്ടാണ് ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനായുള്ള ക്ലോത്ത് ഞാൻ 2 പീസ് എടുത്തിട്ടുണ്ട്. നല്ല നീളത്തിന് തന്നെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പ്ലീറ്റ് ഇടുന്നത് നല്ല തിക്കിന് തന്നെ ഇട്ടിട്ട് ബാലൻസ് വന്നാൽ കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ 2 പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബാലൻസ് ക്ലോത്തില്ലേ, ഇതിൽ നിന്ന് ടൈയിനുള്ള ക്ലോത്തും എടുക്കാം കണ്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അതല്ലാതെ നമുക്കിങ്ങനെ ഒരുപാട് തുണിയില്ല. 1 മീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓരോന്നിനും കണക്കാക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫ്രില്ലിടാനുള്ളത് കുറവ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും കുറവ് എടുക്കുക. വീതി കൂടുതൽ എടുക്കണമെങ്കിൽ ഈ സ്ട്രാപ്പിൻ്റെ വീതി കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ടൈക്ക് കട്ട് ചെയ്തില്ലേ, ആ ഒരു കട്ട് ചെയ്തതിൻ്റെ പീസിൻ്റെ വീതി കുറയ്ക്കുക. അത് വീതി കുറഞ്ഞാലും കൂടിയാലും കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു നെക്കിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയ ഭാഗം അത് നമുക്ക് സ്ട്രാപ്പിനായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു സ്ട്രാപ്പ് നിങ്ങൾക്ക് വീതി കൂടുതൽ വെക്കാം, അതുപോലെ കട്ടി വേണമെങ്കിൽ കൂടുതൽ വെക്കാം. ചില തുണികൾ കനം കുറവാണെങ്കിൽ സ്ട്രാപ്പ് കട്ടിയായിട്ട് നിന്നില്ലെങ്കിൽ കുട്ടികൾക്ക് frock ഇങ്ങനെ ലൂസായി പോകും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് തുണി വേണമെങ്കിൽ ഒന്ന് കട്ടിക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ വീതി 4 ഇഞ്ചാണ്. നീളം ഞാൻ കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യാറ്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയാം കേട്ടോ എത്രയാണ് നീളം എടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിനകത്ത് വരുന്ന കട്ടിങ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള കട്ടിങ്. സിമ്പിളായിട്ടുള്ള കട്ടിങ്ങാണ്. സ്റ്റിച്ചിങ്ങും വളരെ ഈസി തന്നെയാണ് കേട്ടോ. സ്റ്റിച്ചിങ് നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യണതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സമയമുള്ളപ്പോൾ കയറി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യാം. എന്നും പറയുന്ന പോലെ വീഡിയോസ് ലെങ്ത്തായി പോകണോണ്ടാണ് ഞാനിത് സെപ്പറേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണേ. നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.